നമസ്കാരം. വാഹന പരിശോധനയ്ക്കിടെ ചടയമംഗലം എസ് ഐ മനോജിനെ ആക്രമിച്ചയാൾ പിടിയിൽ. ചെറുവെളിനല്ലൂർ പുത്തർപുനർവേലിയിൽ അജിയാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം ആറ് മണിയോടെയാണ് സംഭവം. ഇളവക്കാട് ചടയമംഗലം എസ് ഐയുടെ നേതൃത്വത്തിൽ വാഹന പരിശോധന നടത്തുന്നതിനിടെ അമിത വേഗത്തിൽ അലക്ഷ്യമായി ഓടിച്ചു വന്ന കാർ കൈ കാണിച്ച് നിർത്തി പരിശോധന നടത്തി. തുടർന്ന് വാഹനം ഓടിച്ചിരുന്ന അജി മദ്യപിച്ചിരുന്നതായി കണ്ടെത്തി. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് വാഹനത്തിലേക്ക് മാറ്റുന്നതിനിടെയാണ് എസ് ഐയെ ആക്രമിക്കുകയായിരുന്നു. അജി എസ് ഐ മനോജിന്റെ കൈപ്പിടിച്ച് തിരിക്കുകയും നെഞ്ചിൽ ചവിട്ടുകയും യൂണിഫോം വലിച്ചു കീറുകയും ചെയ്തു. ഇയാളെ സ്റ്റേഷനിലെത്തിച്ച് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതിനുമാണ് അജിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News India twenty four Kollam.